ഹലോ, അപ്പോൾ ഇന്ന് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷത്തോടു കൂടിയാണ് എണീറ്റത്. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു ഐറ്റം വരാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായി വെയിറ്റിങ്ങിൽ, ഒരു മാസത്തോളം ആവാറായിട്ടുണ്ടാവും ഈ ഒരു ഐറ്റം വരാൻ വേണ്ടിയിട്ട് വെയിറ്റിങ്ങിൽ. എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമെന്നറിയില്ല, ഞാൻ പ്രത്യേകിച്ച് പറയാം കല്ല്. അപ്പോൾ വീട് പണി സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് ഈ കല്ലിന് ഭയങ്കര ഒരു അത്യാവശ്യമാണ്. കല്ല് കിട്ടാനാണെങ്കിൽ ഭയങ്കര ഒരു ക്ഷാമമാണ്. കുറേ ദിവസം പറഞ്ഞ് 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 ലാസ്റ്റ് രണ്ടാഴ്ച ഒരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കല്ലിറക്കിയത്. അങ്ങനെ അതിൻ്റെ സന്തോഷത്തോടെ പെട്ടെന്ന് എണീറ്റ് കിച്ചണിൽ നോക്കിയപ്പോൾ ഉമ്മയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓട്ടുപ്പളയാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കറിയായിട്ട് തലേദിവസം വെച്ചൊക്കെ തലേദിവസം രാത്രി തന്നെ കഴിഞ്ഞിട്ടുണ്ടായി. അപ്പോൾ രാവിലെ ഒരു കുറുമക്കറി പോലെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു, മസാലക്കറി. അങ്ങനെ ഞാൻ എന്താ കടു പൊട്ടിച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേണ്ടിയ തക്കാളി, കറിവേപ്പില, വെളുത്തുള്ളി, മുളക് പൊടി, മുളക് അരച്ചതില്ലായിരുന്നു, അങ്ങനെ മുളക് വറുത്ത് വെച്ച മുളക് പൊടിച്ചതുണ്ടായിരുന്നു. അപ്പോൾ അതും ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പുറത്തെ അടുപ്പത്താണെങ്കിൽ ഞാൻ ക്യാരറ്റും പൊട്ടറ്റോയും വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വെന്ത് വന്നതിന് ശേഷം ഞാൻ എന്താ നല്ല പോലെ ഉടച്ചെടുത്തതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല പോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നാലേ മക്കളൊക്കെ ക്യാരറ്റ് കഴിക്കത്ര. കറിയിലുള്ള ക്യാരറ്റ് മക്കൾക്കൊന്നും യാതൊരു ഇഷ്ടമില്ല. അത് ചെറിയൊരു മധുരമുള്ളത് കൊണ്ടാവാം അവർക്ക് ഇഷ്ടപ്പെടാത്തതെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഞാനത് നല്ല പോലെ ഉടച്ചെടുത്തിട്ട് ഒരു നല്ല സെറ്റാക്കി കറിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കല്ല് പോയതിന് ശേഷം ഉപ്പതാ വന്നിട്ടുണ്ട്. അതിനെല്ലാം ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇലയിൽ ചുരട്ടി വെച്ചിട്ടുണ്ട് ചക്കയടയാണ്. അപ്പോൾ തലേ ദിവസം ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് ധൃതിയോടെ. അപ്പോൾ ധൃതിയോടെ ഉണ്ടാക്കി വെച്ചതെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ദിവസമാണ് അത് ഞാൻ ഉണ്ടാക്കിയത്. വീഡിയോ ഇടാൻ കുറച്ച് ലാഗായി പോയിന്നേ ഉള്ളൂ. അപ്പോൾ ശനിയാഴ്ച മദ്രസ സ്റ്റാർട്ടിങ് ചെയ്യുന്നെങ്കിൽ വെള്ളിയാഴ്ച വൈകുന്നേരം ഇത്താൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോകും. അപ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചക്ക എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു ചക്കയുടെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ വൈകുന്നേരം പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് ധൃതി പിടിച്ചുണ്ടാക്കിയെങ്കിലും അന്നത്തെ ദിവസം മഴ ആയതുകൊണ്ട് റെഡ് അലർട്ട് ആയതും കൊണ്ടും കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ത പോയില്ല. ഇത്താക്ക് ഇവിടെ നിന്ന് നിൽക്കാനുള്ള അവസരം എന്ന് വെച്ചാൽ മദ്രസ ലീവ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത്താക്ക് ഇവിടെ നിൽക്കാനൊക്കെ പറ്റൂ. അങ്ങനെ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ധൃതിയോട് ഉണ്ടാക്കിയെങ്കിലും അതിലേക്ക് തേങ്ങാ കൊത്തൊന്നും ഇടാനൊന്നും പറ്റിയില്ല. ചിരകിയിട്ട് മാത്രമാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. വലിയ ടേസ്റ്റൊന്നും ഇല്ലെങ്കിൽ മക്കൾക്ക് ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മക്കൾക്ക് വേണ്ടത് തേങ്ങ ചിരകിയത് മാത്രമാണ്. അങ്ങനെ അന്നെടുത്ത വിഷ്വലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസമാണ് ഈ വിഷ്വൽ എടുക്കുന്നുള്ളത്. അപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ അവിടെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാമ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോകുന്നുള്ളതാണ്. ബ്ലഡ് ടെസ്റ്റ്, ഷുഗർ ടെസ്റ്റ്, അങ്ങനെയുള്ള ടെസ്റ്റൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എങ്ങനെ വല്ല കുഴപ്പമുണ്ടോയെന്നൊക്കെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവിടെ വെച്ചിട്ടായിരുന്നു ക്യാമ്പ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നുള്ളതാണ്. ഞാനും ഇത്തയും ഇത്താൻ്റെ മക്കളും എൻ്റെ മോളും കൂടിയിട്ടാണ് പോകുന്നുള്ളത്. അപ്പോൾ അംഗനവാടി ആയതുകൊണ്ട് സ്ഥിരം പോകുന്നത് സ്ഥലം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ മടിയൊന്നും തോന്നില്ല. നല്ല മഴ ആയതുകൊണ്ട് ചെറിയ മടിയുണ്ടെന്നല്ലാതെ വലിയ മടിയൊന്നുമില്ല. അപ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ടീച്ചറിനോട് ഞാൻ ചോദിച്ചോണ്ടുണ്ടായിരുന്നു, ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്തോ, ആൾക്കാർ കുറേ ഉണ്ടോ, ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ മഴയത്ത് പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞാൽ ആൾക്കാർ കുറവുണ്ട സമയത്ത് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, കുറേ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ ചെക്ക് ചെയ്യുന്നതിന് മുമ്പാണ് ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത്.
ബാലൻസ് ഉണ്ട് കടച്ചക്ക. അപ്പോൾ അതൊക്കെ ഇട്ട് ഞാൻ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കടച്ചക്ക കിട്ടുകയാണെങ്കിൽ മഴ വരുന്ന സമയത്ത് അടിപൊളിയാണ്. ചൂട് കട്ടൻ ചായയും അല്ലെങ്കിൽ പാൽ ചായയെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് ഒന്നിച്ച് കടച്ചക്ക ഫ്രൈയും കൂട്ടി കഴിക്കാനാണെങ്കിൽ. അപ്പോൾ മഴ നിൽക്കുന്നേയില്ല, നല്ല ശക്തിയോടെ ദാ മഴ വരുന്നുണ്ട് വീണ്ടും. അങ്ങനെ ദാ നല്ല പോലെ മഴ വരുന്നുണ്ട്. മുറ്റത്താണെങ്കിൽ ആകെ കച്ചറയാണ്. മഴ 2-3 ദിവസം നിരക്കനെ മഴ വന്നത് മുറ്റടിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് മുറ്റാകെ കച്ചറായിട്ടുള്ളതാണ്. മഴയത്താണ് വെള്ളം ഫുള്ള് നിന്നിട്ടുണ്ട് മുറ്റത്ത്. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ് മഴയ്ക്ക്? റെഡ് അലർട്ടാണോ, സേഫ് ആയിട്ടുണ്ടോ? അപ്പോൾ എല്ലാവരും അത്യാവശ്യമെങ്കിൽ മാത്രം പുറത്ത് പോവുക. എല്ലായിടത്തും അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അങ്ങനെ ദാ എല്ലാവരും സേഫായിട്ട് തന്നെ ഇരിക്കുക. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയാണ്. അങ്ങനെ എന്താ കടലപ്പത്തിന്റെ ടേസ്റ്റ് നോക്കാനായിട്ട് പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല പോലെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പുറത്ത് മഴയുള്ളത് കൊണ്ടാണെന്നറിയില്ല, ഇങ്ങനെ ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിച്ച ഐറ്റത്തിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കടച്ചക്കയാണ്. കടച്ചക്ക കഴിക്കാനായിട്ട് ഫസ്റ്റ് എല്ലാവരും ഡിമാൻഡാക്കിയെങ്കിലും വലിയ സമയത്തിനനുസരിച്ച് അത് പെട്ടെന്ന് തന്നെ കാലിയായിട്ടുണ്ട്. ഫസ്റ്റ് മക്കളോടൊന്നും പറഞ്ഞില്ല, കടച്ചക്ക ഫ്രൈ ആക്കുന്നൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ പെട്ടെന്ന് ഒരു ഉണ്ടാക്കിയെടുത്താണ്. ഒന്ന് കഴിച്ച് നോക്കുമ്പോൾ മക്കൾ വരി വരിയായിട്ട് ഓരോന്നോരോന്നെടുത്ത് കഴിക്കുന്നുണ്ടായി.
ഹലോ, അപ്പോൾ വൈകുന്നേരം ഇതാണ് കാലാവസ്ഥ. അപ്പോൾ മഴയൊക്കെ ചെറുതായിട്ടൊന്ന് തോർന്ന് നിന്നിട്ടുണ്ട്. അപ്പോൾ മഴ കുറവുണ്ട്. അപ്പോൾ വൈകുന്നേരം ആയതിന് ശേഷം വലിയ മഴയൊന്നും വന്നില്ല. അപ്പോൾ ഞങ്ങളെ കിണറിന്റെ അവസ്ഥ ഒന്ന് കാണിച്ചു തരാം. ഇതാ ഇനിയൊരു പടാന്ന് പറയും. അപ്പോൾ അത് നിറഞ്ഞു കഴിഞ്ഞാൽ കിണം വെള്ളം ഒഴുകി പുറത്തേക്ക് വരും.
അപ്പോൾ സ്നാക്കൊക്കെ മക്കൾ ഇഷ്ടത്തോടെ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ കിണറിലാണെങ്കിൽ അത്യാവശ്യം നല്ല പോലെ വെള്ളം വന്നിട്ടുണ്ട്. ഇപ്രാവശ്യമാണെങ്കിൽ പെട്ടെന്ന് തന്നെ കിണറിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദാ കിണറ്റിൽ അത്യാവശ്യം നല്ല പോലെ വന്നിട്ടുണ്ട്. ഇനിയൊരു പടം നിറഞ്ഞു കഴിഞ്ഞാൽ മുറ്റത്തേക്ക് വെള്ളം ഒഴുകി വരും. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഞങ്ങളിവിടുത്തെ കിണറിന്റെ അവസ്ഥ ഇതാണ്. നിങ്ങളവിടുത്തെ കിണറിന്റെയോ തോടിന്റെ ഒക്കെ അവസ്ഥ എന്താണ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എല്ലായിടത്തും മഴ നല്ല ശക്തിയായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ന്യൂസിൽ അങ്ങനെയാണ് കാണുന്നത്. അപ്പം എന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ. ബൈ.